നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara SMT government higher secondary സ്കൂളിൽ Building as Learning Aid BALA ഉദ്ഘാടനം ചെയ്തു. മോഡൽ സ്കൂൾ പ്രൊജക്ടിന്റെ ഭാഗമായാണ് ഇത് നടപ്പാക്കുന്നത്. പഠന വിഷയങ്ങളിലെ സങ്കീർണമായ ആശയങ്ങളെ ലളിതവൽക്കരിച്ച് ആകർഷകമാക്കി ചിത്രങ്ങളിലൂടെ അവതരിപ്പിക്കുകയാണ് ഈ പ്രവർത്തനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. വിവിധ ചിത്രങ്ങളും ആശയങ്ങളും അക്ഷരവും കവിതാ ശകലങ്ങളും ചുമരിൽ വരച്ചു ചേർത്ത് കുട്ടികൾക്കൊരു പഠന സഹായിയായി മാറ്റുകയാണ് പദ്ധതിയിലൂടെ. 5 മുതൽ 10 വരെയുള്ള ക്ലാസുകളിലെ വൈവിധ്യങ്ങളായ വിഷയങ്ങളും ആശയങ്ങളുമാണ് ചുവരുകളിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. കുട്ടികളിൽ പഠന താൽപര്യം വളർത്തുക, ആശയഗ്രഹണശേഷി വർദ്ധിപ്പിക്കുക, പഠനം ലളിതമാക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് മോഡൽ സ്കൂൾ പ്രൊജക്ടിന്റെ ഭാഗമായി Building as Learning Aid BALA പദ്ധതി Chelakkara Sreemoolam Thirunal government higher secondary സ്കൂളിൽ നടപ്പിലാക്കുന്നത്. തൃശൂർ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഡി ഷാജിമോൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ക്ലാസ്സിൽ എവിടെ നോക്കിയാലും നമ്മൾ നമ്മുടെ പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ ചിത്രങ്ങൾ നമ്മൾ കണ്ടല്ലോ അല്ലേ? അവിടെ മുതൽ ഈ 3-4 ക്ലാസ് റൂമുകളുടെ ചുമര് വളരെ മനോഹരമായിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് പെയിൻറ്റിങ് മാത്രമല്ല, അത് നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ കൂടിയിട്ടാണ്. ആ ഒരു പ്രോഗ്രാമാണ് നമ്മൾ ഇപ്പോൾ ഈ മോഡൽ സ്കൂളിൻ്റെ ഭാഗമായിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തത്. മോഡൽ സ്കൂളിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ സ്കൂളിൽ ലഭിച്ചിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റവും മികച്ച രീതിയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ പ്രവർത്തനവും വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കണം. തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളാണ് നമ്മുടെ ഈ ചുമരിൽ ആലേഖനം ചെയ്തിട്ടുള്ളത്. അതെല്ലാവരും പഠിക്കില്ലേ? അപ്പോൾ നമ്മളിതുവഴി കടന്നു പോകുമ്പോൾ തന്നെ നമ്മൾ അറിയാതെ നമ്മൾ പഠനത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. കുറേ കാര്യങ്ങൾ നമ്മൾ മറ്റുള്ള ക്ലാസ്സുകളേക്കാൾ കൂടുതൽ നമുക്കൊരു അവസരമാണ് അത്. അത് ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തണം.
വാർഡ് മെമ്പർ ടി ഗോപാലകൃഷ്ണൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
മോഡൽ സ്കൂളിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നിങ്ങളുടെ മനസ്സിന് നല്ല കുളിർമ ഏകും. മാത്രമല്ല, നന്നായി എപ്പോഴും ഓർമ്മ നിൽക്കുന്ന രീതിയിലുള്ള വളരെ വർണ്ണ പകിട്ടാർന്നിട്ടുള്ള ചിത്രങ്ങളോട് കൂടിയിട്ടുള്ള അക്ഷരങ്ങളും ഒക്കെയാണ് ഇവിടെ ചെയ്തു തീർത്തിട്ടുള്ളത്. എന്തായാലും വളരെ ഭംഗിയുണ്ട്, നന്നായി അത് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അത് പഠനത്തിനും നിങ്ങൾക്ക് ഉപകരിക്കും. ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത രീതിയിലുള്ള അക്ഷരങ്ങൾ കുറിച്ചിട്ടത് അത് നിങ്ങളുടെ മനസ്സിലും കുറിച്ചിടണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. കിട്ടുന്ന അവസരങ്ങൾ അത് നിങ്ങൾ കൃത്യമായി ഉപയോഗിക്കണം, മറക്കരുത്. നല്ല രീതിയിൽ പഠിക്കാനും നല്ല പൗരന്മാരായി തീരാനും നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ. ഇതിന് നേതൃത്വം കൊടുത്ത ടീച്ചേഴ്സിനെയും അതുപോലെ തന്നെ PTA-യും എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട്.
സ്കൂളിലെ പ്രധാനാധ്യാപിക ഷീജ കുനിയിൽ, PTA vice president Sumayya Kabeer, staff secretary Geetha A Menon, senior assistant PK Haleema, അധ്യാപകനായ ഫാത്തിമ സുഹറ, ഗോഡ്സൺ, ശ്രീലേഖ, ദീപ, മേരി ജോർജ്, ജിതേഷ് ബിനോ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഗുണമേന്മ വിദ്യാഭ്യാസം എല്ലാ കുട്ടികൾക്കും ലഭ്യമാക്കാൻ വേണ്ടി നമ്മൾ എവിടെ ചെന്ന് നോക്കിയാലും അവിടെയെല്ലാം പഠിക്കുന്ന കാര്യങ്ങൾ മാത്രം എന്ന ലക്ഷ്യമാണ് Building as a learning aid BALA കൊണ്ട് നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് വൈലോപ്പിള്ളിയുടെ ഒരു കവിതയെ ആസ്പദമാക്കി നമുക്ക് കാക്കയുടെ ചിത്രമുണ്ട്. എല്ലാ വിഷയങ്ങൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് science, Malayalam, English, social science എല്ലാത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ബിൽഡിംഗ് നമ്മൾ ഈ ചിത്രങ്ങൾ ആലേഖനം ചെയ്തത്. ഇത് നിങ്ങൾക്ക് ക്ലാസ് റൂമുകളിൽ പഠിക്കാനുള്ള അന്തരീക്ഷം അല്ലെങ്കിൽ കൂടുതൽ ഉപകാരപ്പെടാ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
Right vision news, Chelakkara.